നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകത്ത് ഇപ്പോൾ രണ്ട് വലിയ സംഘർഷങ്ങൾ അല്ല, യുദ്ധങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലും പലസ്തീനും തമ്മിലും യുക്രൈനും russia യും തമ്മിലുള്ളതാണ് ഈ യുദ്ധങ്ങൾ. ഇറാൻ ഇസ്രയേലിനെതിരായും അമേരിക്ക ഇസ്രയേലിന് അനുകൂലമായും നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയൊരു മഹായുദ്ധത്തിന് തന്നെ വഴിവെക്കാവുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ശക്തമാകുമെന്നും അതുപോലെ രണ്ട് കൊറിയകളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുമെന്നും ചൈന, തായ്വാൻ, russia, നാറ്റോ രാജ്യങ്ങൾ എന്നിവരെല്ലാം യുദ്ധഭൂമിയിലേക്ക് എത്തുമെന്നുമാണ് ജ്യോതിഷ പ്രവചനം. ഇത് ലോകത്താകെ യുദ്ധം പടരാൻ ഇടയാക്കും. അങ്ങനെ മൂന്നാം ലോകമഹായുദ്ധം സംഭവിച്ചിരിക്കും എന്നാണ് ഇന്ത്യൻ നോസ്ട്രഡാമസ് എന്ന വിശേഷണമുള്ള ജ്യോതിഷി പറയുന്നത്. ലോകത്ത് എന്ത് സംഭവവികാസങ്ങളുണ്ടായാലും പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നോസ്ട്രഡാമസും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൺപത്തിനാലാമത്തെ വയസ്സിൽ അന്തരിച്ച ബാബ വാങ്കയും അവർ പ്രവചിച്ചിരുന്നു എന്നുള്ള അവകാശവാദങ്ങൾ കേൾക്കാറുണ്ട്. ഈ വാദങ്ങൾക്കൊന്നും അടിത്തറയൊന്നുമില്ലെങ്കിലും ഇരുവരുടെയും എന്ന പേരിൽ വാമൊഴിയായി പ്രചരിക്കുന്ന പലതും കെട്ടുകഥകളാണ് എന്നൊക്കെ പറയുന്നവർ ധാരാളമുണ്ട്. ലോകത്ത് ഇന്നേവരെയുണ്ടായ ചരിത്രപ്രധാനമായ പല സംഭവവികാസങ്ങളും നോസ്ട്രഡാമസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച ലെസ് പ്രൊഫൈറ്റീസ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ജ്യോതിഷി Babavanga മരിച്ചിട്ട് വർഷങ്ങളേറെയായി എങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം എന്നിവ തൊട്ട് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണം വരെ അവർ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നും ആഗോള സമ്പദ് ശക്തികളിൽ മാറ്റം വരുമെന്നും രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്നും Babavanga പ്രവചിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ നോസ്ട്രഡാമസ് എന്ന് വിളിപ്പേരുള്ള കുശാൽ കുമാർ എന്ന ജ്യോതിഷിയുടെ പ്രവചനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. കാരണം കുശാൽ കുമാറിന്റെ പ്രവചനമനുസരിച്ച് ഇന്നോ നാളെയോ, അതായത് ഓഗസ്റ്റ് നാലിനോ അഞ്ചിനോ മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമാകുമെന്നാണ് കരുതപ്പെടുന്നത്. വേദ ജ്യോതിഷ ചാർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. ഇസ്രയേലും ഹമാസും ചൈനയും തായ്വാനും russia യും നാറ്റോയും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുന്നു എന്നും വലിയ യുദ്ധത്തിലേക്ക് ഇവ വഴിമാറുമെന്നും കുശാൽ കുമാർ പ്രവചിച്ചിട്ടുണ്ട്. രണ്ട് തീയതികൾ അദ്ദേഹം പ്രവചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ വലിയ ഏറ്റുമുട്ടലിന് ലോകം സാക്ഷിയാകേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. ഇതനുസരിച്ച് ഓഗസ്റ്റ് നാലിനോ അതല്ലെങ്കിൽ അഞ്ചിനോ ആയിരിക്കും മഹായുദ്ധം ആരംഭിക്കുന്നത്. അലാസ്കയ്ക്ക് സമീപം പറക്കുന്ന രണ്ട് റഷ്യൻ, രണ്ട് ചൈനീസ് ബോംബർ വിമാനങ്ങൾ, ക്യൂബയിലെ സൈനിക ഡ്രില്ലുകൾ, റൊമാനിയയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സംഘർഷ സാധ്യത എന്നിവയെല്ലാം അടുത്ത ലോകമഹായുദ്ധം ആരംഭിക്കാനുള്ള സാധ്യതയായാണ് മുന്നിൽ നിൽക്കുന്നത്. ഇവരെല്ലാം യുദ്ധത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രവചനവും. യൂറോപ്പിലെയും ഏഷ്യയിലെയും രാജ്യങ്ങൾ ചേർന്നായിരിക്കും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമാകുന്നത്. ഒന്നുകിൽ ഇതിനെ തടയുക, അല്ലെങ്കിൽ അതിനായി തയ്യാറെടുക്കുക എന്നത് മാത്രമാണ് ആകെയുള്ള ഓപ്ഷൻ എന്നാണ് ജ്യോതിഷി പറയുന്നത്. പിന്നെ ആകെയുള്ളൊരു സമാധാനം, ഇതിനു മുൻപ് പറഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ സംഘർഷ സാധ്യത ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പ്രവചിച്ച പോലെ ലോകമഹായുദ്ധങ്ങളൊന്നും പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ല.
നേരത്തെ ജൂലൈ ഇരുപത്തിയെട്ടിന് ലോകമഹായുദ്ധം ആരംഭിക്കുമെന്നായിരുന്നു കുശാൽ കുമാറിന്റെ പ്രവചനം. ആദ്യം ജൂൺ പതിനെട്ടായിരുന്നു നൽകിയ തീയതി. ഇതിൽ നടന്നിട്ടില്ലെങ്കിൽ ജൂലൈ ഇരുപത്തി ആറ് അതല്ലെങ്കിൽ ഇരുപത്തിയെട്ട് തീയതികളിലായി നടക്കുമെന്നും കുശാൽ കുമാർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നതാണ്. ഈ ദിവസങ്ങളെല്ലാം ഭാഗ്യത്തിന് കഴിഞ്ഞുപോയി. ഇനി മുന്നിലുള്ള രണ്ട് ദിവസങ്ങൾ ഇന്നും നാളെയുമാണ്. വേദിക് ജ്യോതിഷം ഉപയോഗിച്ചാണ് ഇവ നടക്കുമെന്ന് പറയാൻ സാധിക്കുന്നത് എന്നാണ് കുശാൽ കുമാർ പറയുന്നത്. ഓരോ ഗ്രഹങ്ങളും രാശിമാറ്റങ്ങളുമെല്ലാം ഇതിനായി പരിഗണിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അസാധാരണമായ രംഗങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പും പശ്ചിമേഷ്യയിലെ സംഘർഷവും ജ്യോതിഷ പ്രവചനമെങ്ങാനും സത്യമായി പോകുമോ എന്ന ഭീതിയാണ് ഇപ്പോൾ ഉള്ളത്. Malayalivartha Inside.